ഈ ദുരന്തമുണ്ടായ August
माननीय सदस्य प्लीज कंप्लीट करिए, कंप्लीट कंप्लीट करिए।
please please I I just start.
No, no, please allow, madam, for, for more time, please, please.
He was an ex
One one minute, only one minute.
Please allow.
he was Speaker of Kerala Assembly.
Okay
Yeah, yeah, ex-speaker.
sir.
C P എമ്മിന്റെ loksabha കക്ഷി നേതാവ് കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം സഭയിൽ പ്രസംഗിക്കുന്നതിനിടെ ഉണ്ടായ ഒരു രസകരമായ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. രാധാകൃഷ്ണൻ തന്റെ പ്രസംഗം തുടരുന്നതിനിടെ ചെയർ രാധാകൃഷ്ണനോട് പ്രസംഗം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ കോൺഗ്രസിന്റെ loksabha അംഗമായ എം കെ രാഘവൻ ചെയറിനോട് ഇത് കേരളത്തിന്റെ മുൻ സ്പീക്കറാണെന്നും അദ്ദേഹത്തിന് കൂടുതൽ സമയം അനുവദിക്കണമെന്നും ആവശ്യപ്പെടുന്നത് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടു കാണും. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ചർച്ചയായ ദുരന്ത നിവാരണ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കെ രാധാകൃഷ്ണൻ തന്റെ പ്രസംഗം പൂർണ്ണമായും നടത്തിയത് മലയാളത്തിലായിരുന്നു. മലയാളത്തിൽ വയനാട് ദുരന്തത്തെ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ ഭേദഗതി നിയമത്തിന്റെ കുഴപ്പങ്ങൾ എണ്ണി എണ്ണി പറയുകയുണ്ടായി സി പി എമ്മിന്റെ loksabha അംഗമായ കെ രാധാകൃഷ്ണൻ. നമുക്ക് കെ രാധാകൃഷ്ണന്റെ ആ കേട്ടിരിക്കേണ്ട പ്രസംഗം പൂർണ്ണരൂപം ഒന്ന് കണ്ടു നോക്കാം.
माननीय सदस्य श्री के राधाकृष्णन जी।
Thank you madam chair. ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അമെൻഡ്മെൻറ്റ് ബില്ലിനെ കുറിച്ച് സൂചിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സർ, രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നിയമമാണ് ഭേദഗതിയിലൂടെ തിരുത്താൻ വേണ്ടി ഇവിടെ ശ്രമിക്കുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അമെൻഡ്മെൻറ്റ് ബില്ല് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിലും അത് ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലും നാം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം, മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണോ ഈ ബിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ഒരു സംശയമാണ് ആദ്യമായിട്ട് എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ലോകത്തിലും നമ്മുടെ രാജ്യത്തും വലിയ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ ലോകത്തും നമ്മുടെ രാജ്യത്തും ഉണ്ടാകുന്ന വർദ്ധിച്ച പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ പ്രാപ്തമാകുന്ന രീതിയിൽ ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ബില്ലാണ് നാം കൊണ്ടുവരികയും ചർച്ച ചെയ്യുകയും പാസ്സാക്കുകയും ചെയ്യേണ്ടത് എന്നാണ് തോന്നുന്നത്. അത്തരത്തിൽ ഈ ബില്ലിൽ ഒരു കാഴ്ചപ്പാടുണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
ലോകത്താകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് മനുഷ്യരാശിക്ക് വലിയ രീതിയിലുള്ള വിപത്താണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വെള്ളപ്പൊക്കത്തിൻ്റെ രൂപത്തിൽ, അതുപോലെ മണ്ണിടിച്ചിലിൻ്റെ രൂപത്തിൽ, കൊടുങ്കാറ്റിൻ്റെ രൂപത്തിൽ, അതുപോലെ വരൾ വരൾച്ചയുടെ രൂപത്തിൽ എല്ലാം നമ്മുടെ സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ലോകത്ത് നടക്കുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതും ഒരു ശരിയായ കാര്യമാണ്. അപ്പം ഈ പ്രത്യേക സാഹചര്യത്തിൽ നാം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന കാര്യ മാനേജ്മെൻറ്റ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം അതിന് ഉതകുന്ന രീതിയിലാണോ ഈ ബില്ല് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിച്ചത് എന്നുള്ള ഒരു സംശയമാണ് രേഖപ്പെടുത്താനുള്ളത്. സാർ, ഈ ബിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ബില്ല് കൊണ്ടുവന്ന് അത് പാസ്സാക്കുകയുണ്ടായി. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ബില്ല് ഭേദഗതി വരുത്താൻ വേണ്ടിയുള്ള തീരുമാനം ചർച്ച ചെയ്യുന്നത്. അപ്പം ആ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിപുലമായിട്ടുള്ള ചർച്ചകൾ ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഓരോ സംസ്ഥാനങ്ങളിലെയും ഈ കാര്യത്തിൽ വിശ്വാസമെടുക്ക വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. സംസ്ഥാനങ്ങളെ മാത്രമല്ല, നമുക്കറിയാം ലോക്കൽ സെൽ ഗവൺമെൻറ്റുകൾ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയുന്ന ലോക്കൽ സെൽ ഗവൺമെൻറ്റുകളായിട്ട് യാതൊരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല. അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഡീസെൻട്രലൈസ് ചെയ്തുകൊണ്ടായിരിക്കണം നടപ്പിലാക്കേണ്ടത്. അതിന് പകരമായി സെൻട്രലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഈ ബില്ലിലൂടെ എടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഡീസെൻട്രലൈസ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങൾ സെൻട്രലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പം ഈ ബില്ല് ചർച്ച ചെയ്യുമ്പോൾ ഗ്രാസ് റൂട്ട് ലെവലിൽ ജനങ്ങളെ ആകെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു സമീപനവും ഗവൺമെൻറ് ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ബില്ലിൻ്റെ, ഈ ഭേദഗതി ബില്ലിൻ്റെ ഏറ്റവും വലിയ അപര്യാപ്തത എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഈ ബില്ല് ഇവിടെ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ഡിസാസ്റ്ററുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അടുത്ത കാലത്തുണ്ടായ ഒരു ദുരന്തമായിരുന്നു കേരളത്തിലുണ്ടായ മണ്ണിടിച്ചും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ് വയനാടിൽ ഏറ്റവും വലിയ ദുരന്തമുണ്ടായത്. ആ ദുരന്തം എന്ന് പറയുന്നത് നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യമാണ്. ആ ജൂലൈ മുപ്പതിന് ശേഷം ഈ പാർലമെൻറ്റിൽ തന്നെ, ഈ സഭയ്ക്കകത്ത് തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ബഹുമാനരായിട്ടുള്ള ആളുകളെല്ലാം ചർച്ച ചെയ്ത കാര്യമാണ്. ആ ദുരന്തമുണ്ടായ പ്രദേശം വലിയ രീതിയിലുള്ള കഷ്ടപ്പാടും ദുരിതവുമാണ് സഹിച്ചത്. വയനാട് ദുരത്തിൽ ദുരന്തത്തിൽ ഏകദേശം നാനൂറ്റി ഇരുപത് ജീവനാണ് ബലിയർപ്പിക്കപ്പെട്ടത്. നൂറ്റി പതിനെട്ട് പേരുടെ ഭൗതിക ശരീരം ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി പോലും കഴിഞ്ഞിട്ടില്ല.
മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വിവിധ രീതിയിൽ ഇഞ്ചുറി ബാധിച്ച് അവശരായി കിടക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം അവിടെയുള്ള സ്കൂൾ സ്കൂളുകൾ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, പഞ്ചായത്ത് ഓഫീസുകൾ, വിവിധ സർക്കാർ ഓഫീസുകൾ എല്ലാം തകർന്നു പോകുന്ന സ്ഥിതിയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് വീടുകളാണ് അവിടെ നഷ്ടപ്പെട്ടത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വീടുകൾ നഷ്ടപ്പെട്ടു. അതിൽ താമസിച്ചിരുന്ന ആളുകളുടെ ജീവിതവും നഷ്ടപ്പെട്ടു. ഏകദേശം അറുന്നൂറ് ഹെക്ടർ ഭൂമിയാണ് അവിടെ ഒലിച്ചു പോയത്. ആ അറുന്നൂറ്റി മൂന്ന് ഹെക്ടർ ഭൂമിയിൽ മുന്നൂറ്റി പത്ത് ഹെക്ടർ ഭൂമി ഫലഭൂയിഷ്ഠമായിട്ടുള്ള കൃഷിയോഗ്യമായിട്ടുള്ള സ്ഥലമായിരുന്നു. കർഷകർ വർഷങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വസ്തുക്കളെല്ലാം നശിച്ചു പോകുന്ന സ്ഥിതിയുണ്ടായി. ഏകദേശം സംസ്ഥാന ഗവൺമെൻറ് കണക്കാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു എന്നാണ്. ആ നഷ്ടപ്പെടൽ ഉണ്ടായ സന്ദർഭത്തിൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിൽ അതിനെ സംബന്ധിച്ചുള്ള ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ആ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ദുരന്തമുണ്ടായ August
माननीय सदस्य प्लीज कंप्लीट करिए, कंप्लीट कंप्लीट करिए।
please please I I just start.
No, no, please allow, madam, for, for more time, please, please.
He was an ex
One one minute, only one minute
Please allow.
he was ex-speaker of Kerala Assembly.
Okay
Yeah, yeah, ex-speak.
sir, അവിടെ കുട്ടികൾ മനസ്സിലാവുമെന്ന് എനിക്കറിയാം, അണ്ടർസ്റ്റാൻഡ്. അവിടുത്തെ കുട്ടികൾക്ക്, രക്ഷകർത്താക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ ഭൂരിപക്ഷം, മക്കളെ നഷ്ടപ്പെട്ട രക്ഷകർത്താക്കൾ. അവിടെ ദുരന്തത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരു ഒരു പെൺകുട്ടി മാത്രമാണ് അവശേഷിച്ചത്. ആ പെൺകുട്ടി വിവാഹം നിശ്ചയിച്ചിരുന്നു. ആ വിവാഹം നിശ്ചയിച്ച പ്രസിദ്ധ വരൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ്ടും അപകടമുണ്ടായി. ആ പ്രസിദ്ധ വരൻ ആ മരിച്ചുപോയി. ആ കുട്ടിയും ഒറ്റപ്പെടുന്നൊരു സ്ഥിതിയുണ്ടായി. ആ ഒറ്റപ്പെട്ട ശ്രുതി എന്നു പേരായ ആ കുട്ടിയെ സംസ്ഥാന ഗവൺമെൻറ് ഗവൺമെൻറ് സർവീസിൽ എടുത്തു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൽ പ്രത്യേക ഓർഡർ പ്രകാരം ആ കുട്ടിക്ക് അവിടെ ജോലി കൊടുക്കാൻ, സംസ്ഥാന ഗവൺമെൻറ്റിൽ ജോലി കൊടുക്കാൻ വേണ്ടി തയ്യാറായി. അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രി ഓഗസ്റ്റ് പത്തിന് വയനാട് സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, കേന്ദ്ര ബഹുമാനായ കേന്ദ്രമന്ത്രിമാർ സന്ദർശിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആ സ്ഥലം സന്ദർശിക്കുകയും അവിടെ ഉണ്ടായ ദുരന്തങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ മനസ്സിലാക്കിയ പ്രധാനമന്ത്രി ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി, ബഹുമാനായ പ്രധാനമന്ത്രി തിരിച്ചു വന്നതിന് ശേഷം കേരളത്തിന് ഈ ദുരന്തമുണ്ടായ പ്രദേശത്തിന് സഹായിക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒന്നിച്ചു ചേർന്നുകൊണ്ട് കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര മന്ത്രിമാർക്ക് എല്ലാം തന്നെ നിവേദനം സമർപ്പിക്കാൻ തയ്യാറായി. നമ്മുടെ ഹോം മിനിസ്റ്റർക്ക് കഴിഞ്ഞ നാലാം തീയതിയാണ് ഞങ്ങളെല്ലാവരും കേരളത്തിലെ മുഴുവൻ എം പിമാരും വയനാട് നിന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എം പി Shrimati
please. माननीय सदस्य conclude, please conclude.
Madam, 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 allow,
Priyanka Gandhi ഉൾപ്പെടെയുള്ള പങ്കെടുത്തുകൊണ്ട് ഹോം മിനിസ്റ്ററെ കാണുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തു.
Please complete करिए।
പക്ഷേ യാതൊരു ബലവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ ഉത്തരവാദിത്വം നിന്നും ഒളിച്ചോടുന്ന സ്ഥിതിയാണുള്ളത്. കേരളത്തെ സഹായിക്കുന്നതിന് പകരമായി കേരളത്തെ കുറ്റപ്പെടുത്തുവാനും സാങ്കേതികമായിട്ട് തരാതി കേരളത്തെ സഹായിക്കാതിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് പറയേണ്ടി വന്നിരിക്കുകയാണ്.
माननीय सदस्य श्री सुधाकर सिंह जी,
ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് സംസ്ഥാനങ്ങളെ, ദുരന്തമുണ്ടായ സംസ്ഥാനങ്ങളെ സഹായിക്കാൻ വേണ്ടി.
माननीय सदस्य श्री सुधाकर सिंह जी।